Confident group ഉടമ സിജെ റോയിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം പലതരം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പോൾ ഒൻപത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കുടുംബാംഗങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പ് ആരംഭിക്കുന്നത്. കൂടാതെ താൻ നേരിട്ട സമ്മർദ്ദങ്ങളെപ്പറ്റിയും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്ന സമയത്ത് ഫാമിലി മുഴുവനും വിദേശത്തായിരുന്നു. ആത്മഹത്യ അറിഞ്ഞതിനു ശേഷമാണ് അവർ നാട്ടിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അവർ നാട്ടിലെത്തിയതിനു ശേഷം മാത്രമാണ് ഈ കുറിപ്പ് അവരും കാണുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം നടത്താനിരുന്ന വാർത്താ സമ്മേളനവും മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് ഫോണുകളും ലോക്ക് ചെയ്ത അവസ്ഥയിലാണ്. അത് അൺലോക്ക് ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ എസ് ഐ ടിക്ക് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ മൂന്ന് മാസമായി ഇദ്ദേഹത്തിന്റെ റൂമിലേക്കുള്ള എല്ലാ സി സി ടി വി കണക്ഷനും വിച്ഛേദിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം ആത്മഹത്യയെപ്പറ്റി മുന്നേ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. മലയാളിയെ ഞെട്ടിച്ച ഈ ഒരു ആത്മഹത്യയുടെ ചുരുളുകൾ വേഗം പുറത്തു വരട്ടെ.